ഭരണഘടനാപരമായ പ്രായപൂർത്തി വോട്ടവകാശം ലഭിക്കുന്നതിന് മുൻപേ വേറിട്ടൊരു ഇലക്ഷൻ അനുഭവം വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചിരിക്കുകയാണ് ചന്ദനക്കാംപാറ ചെറുപുഷ്പ ഹൈസ്കൂൾ. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളോട് സമാനമായ രീതിയിൽ സ്കൂളിലെ പാർലമെന്റ് ഇലക്ഷൻ നടത്തി. വിദ്യാർത്ഥികൾക്ക് വോട്ട് രേഖപ്പെടുത്താൻ അവസരം ഒരുക്കിയതും വേറിട്ട കാഴ്ചയായി. ഇലക്ട്രോണിക് യന്ത്രങ്ങളുടെ സഹായത്തോടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ കഴിഞ്ഞത് വിദ്യാർത്ഥികൾക്ക് ഭാവി തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കുള്ള മുന്നൊരുക്കമായി ഇതോടെ മാറി. ആവേശ വോട്ടെടുപ്പിൽ സമ്മതിദാനം വിനിയോഗിച്ച വിദ്യാർത്ഥികളെല്ലാം തിരിച്ചറിഞ്ഞു. വിദ്യാർത്ഥികൾക്ക് ഭാവി തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കുള്ള മുന്നൊരുക്കമായി ഇലക്ഷൻ അനുഭവം സമ്മാനിച്ചിരിക്കുകയാണെന്ന് വോട്ട് ചെയ്ത വിദ്യാർത്ഥികൾ പറഞ്ഞു.
വെച്ചാൽ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ വീട്ടുകാരൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് മനസ്സിലായത് എങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ഇപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഇപ്പോൾ പ്രായപൂർത്തി ആയാൽ, 18 വയസ്സൊക്കെ ആയാൽ വോട്ട് ചെയ്യണമെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എവിടെ നിൽക്കണമെന്നൊക്കെ ഇപ്പോൾ മനസ്സിലായി. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
എൻ്റെ പേര് ഇമ്മാനുവൽ എന്നാണ്. ഞാൻ സ്കൂൾ ലീഡറായിട്ടാണ് മത്സരിക്കുന്നത്. ഇവിടെ ഒരു ഇലക്ഷനെ പോലെയാണ് നടക്കുന്നത്. ഇപ്പോൾ ഒറിജിനൽ ഇപ്പോൾ MLA ഒക്കെ ആൾക്കാർ മത്സരിക്കുന്ന പോലത്തെ രീതിയിലാണ്, ഇലക്ട്രോണിക്സ് ഒക്കെ വെച്ചിട്ടാണ് മത്സരിക്കുന്നത്. ഞങ്ങൾക്കൊരു നല്ലൊരു അനുഭവമാണ് അതിൽ നിന്ന് കിട്ടിയത്. ഇപ്പോൾ തുടർന്നും മുന്നോട്ടും ഒക്കെ അതൊരു വലിയൊരു പാഠമാണ് ഞങ്ങൾക്ക്.
ജീവിതത്തിൽ ഇങ്ങനെയൊരു അനുഭവം ആദ്യമായിട്ടാണ്. ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. എൻ്റെ ഈ സ്കൂളിൽ വന്നിട്ടുള്ള ആദ്യത്തെ അനുഭവമാണ്. അതിനാൽ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും നല്ല ഈ മുഖ്യമന്ത്രിമാരൊക്കെ ആകാൻ പോലെ നിൽക്കുന്ന ഒരു രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ള വിജയികളാകാൻ ആഗ്രഹിക്കുന്നവരെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അവർക്ക് നല്ല വിജയം വരട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മൾ സ്കൂളിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു വോട്ടിംഗ് വെക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നപ്പോഴും കുറച്ച് ലീഡേഴ്സിനെ കൂടി തീരുമാനിച്ച് ആരാ എന്താന്ന് പറഞ്ഞ് തീരുമാനിക്കുകയായിരുന്നു, സ്കൂൾ ലീഡേഴ്സ്, ഡെപ്യൂട്ടി ലീഡേഴ്സ് അങ്ങനെ. അപ്പോൾ ഈ തവണ വളരെ വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പം തന്നെ മുന്നോട്ടേക്കുള്ള കാലങ്ങളിൽ എങ്ങനെയായിരിക്കും വോട്ട് എന്നുള്ള ഒരു ഇതിൻ്റെ തുടക്കം നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്നതിൽ തന്നെ നല്ല സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ടീച്ചർ മഞ്ജു ടീച്ചറായിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ തീരുമാനിച്ചത്. അപ്പം ഇത്രയും നല്ലൊരു അറിവ് ഞങ്ങൾക്ക് പകർന്നു തന്നു. അതൊക്കെ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്.
പ്രിസൈഡിംഗ് ഓഫീസർ ക്രിസ്റ്റീന ജിജുവിന്റെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥികളാണ് ഇലക്ഷൻ ചുമതലകൾ വഹിച്ചതെന്ന കാര്യം ശ്ലാഘനീയമാണ്. ശക്തമായ പോളിംഗാണ് നടന്നത്. ചന്ദനക്കാംപാറ ചെറുപുഷ്പ ഹൈസ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും ഓരോ ക്ലാസും പോളിംഗ് ബൂത്തുകളായി ക്രമീകരിച്ചുകൊണ്ട് പ്രിസൈഡിംഗ് ഓഫീസറുടെയും പോളിംഗ് ഓഫീസർമാരുടെയും സഹായത്തോടെ രഹസ്യ ബാലറ്റിലൂടെയാണ് കുട്ടികൾ വോട്ടിംഗ് നിർവഹിച്ചത്. മീറ്റ് the കാൻഡിഡേറ്റിലൂടെ ഓരോ സ്ഥാനാർത്ഥികളും അവരുടെ വോട്ടുകൾ ഉറപ്പിക്കുകയും ഏജന്റുമാരുടെ സഹായത്തോടെ വോട്ടിംഗ് പ്രക്രിയ സുതാര്യമാണെന്ന് നേരത്തെ വിലയിരുത്തുകയും ചെയ്തിരുന്നു. വോട്ടിങ്ങിനെത്തിയ സമ്മതിദായകരുടെ വിരലിൽ മഷി പുരട്ടുകയും ചെയ്തു. വോട്ടിങ്ങിനെക്കുറിച്ച് ബോധവൽക്കരണമായിരുന്നു ലക്ഷ്യം.
ചെറുപുഷ്പ ഹൈസ്കൂളിൽ പാർലമെൻറ്റ് ജനാധിപത്യ രീതിയിൽ ഇന്ന് ഇലക്ഷൻ നടക്കുകയാണ്. School leader, deputy leader, sports captain, arts club secretary എന്നീ നാല് പോസ്റ്റുകളിലേക്കും ക്ലാസ് ലീഡർമാരെയും നമ്മൾ തിരഞ്ഞെടുക്കുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൊക്കെ എങ്ങനെയാണോ വോട്ട് ചെയ്യുന്നത്, അതേ രീതിയിലാണ് കുട്ടികൾ ഇന്നിവിടെ വോട്ട് ചെയ്യുന്നത്. നമ്മൾ പാഠപുസ്തകങ്ങളിൽ പഠിച്ച അറിവുകൾക്ക് പുറമെ ജനാധിപത്യ രീതി കുട്ടികൾക്ക് സ്വന്തമായിട്ട് വോട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് പരിചയപ്പെടുത്തുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ സയൻസ് സോഷ്യൽ സ്റ്റഡീസ് ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് ഇലക്ഷൻ നടക്കുന്നത്. ഇന്നലെ മീറ്റ് the candidate പരിപാടി നടന്നു. അതോടൊപ്പം തന്നെ എല്ലാവിധ ഇലക്ഷൻ കമ്മീഷൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും അനുസരിച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് മുതലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതേ രീതിയിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സ്ഥാനാർത്ഥികളും കുട്ടികളുമൊക്കെ വളരെ വലിയ ആവേശത്തിലാണ് ഇന്ന് ഇവിടെയുള്ളത്. കുട്ടികൾക്ക് ഇതൊരു പുതിയ അനുഭവമാണ്, ഒരു വലിയ അനുഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇലക്ഷൻ. ഇന്ന് ഉച്ച കഴിഞ്ഞ് ഏകദേശം 3 മണിയോടെ കൂടി മാത്രമേ ഇലക്ഷൻ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാ അധ്യാപകരും കുട്ടികളും ഹെഡ് മാസ്റ്റർ ഹെഡ് മിസ്ട്രസ് മഞ്ജു ടീച്ചറും ഒക്കെ ഇതിന് വളരെയധികം സപ്പോർട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ 2-3 ദിവസത്തെ കഠിനാധ്വാനത്തിലൂടെയാണ് ഇങ്ങനെ ഒരു പ്രക്രിയ ഇവിടെ ഇന്ന് നടക്കുന്നത്. എല്ലാവർക്കും, കുട്ടികൾക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
വോട്ടെടുപ്പിനിടയിലെ ആൾമാറാട്ടം ഒഴിവാക്കാനായി ID card പരിശോധനയും മറ്റ് സംവിധാനങ്ങളും സ്കൂളിൽ ഒറിജിനൽ ഇലക്ഷനെ വെല്ലുന്ന വിധത്തിലായി. വിദ്യാർത്ഥികൾ തന്നെ വോട്ടർമാരായി മാറി. സുരക്ഷ വിലയിരുത്താൻ പ്രത്യേക ടീമും തയ്യാറായിരുന്നു. 98.7% പോളിംഗ് രേഖപ്പെടുത്തിയ വോട്ടിംഗിനു ശേഷം പോളിംഗ് ഏജന്റിന്റെയും സ്ഥാനാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ വിജയിയെ പ്രഖ്യാപിച്ചു. സ്കൂളിൽ ലീഡർ സ്ഥാനത്തേക്ക് ഇമാനുവൽ മാത്യുവും ഡെപ്യൂട്ടി സ്കൂൾ ലീഡറായി ഷിനിൽ KS, Andrea എന്നിവർ ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കപ്പെട്ടു. വിജയിച്ച സ്ഥാനാർത്ഥികൾക്ക് ഹെഡ്മിസ്ട്രസ് മഞ്ജു ജെയിംസ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ബി ഡിവിഷനിൽ പഠിക്കുന്ന ഇമ്മാനുവൽ മാത്യു ഷിനിൽ എന്ന ഞാൻ സ്കൂൾ പാർലമെന്റിലെ സ്കൂൾ ലീഡർ എന്ന നിലയിൽ എന്നെ ഏൽപ്പിക്കുന്ന ജോലികൾ ഉത്തരവാദിത്തോടെയും പക്ഷപാതകരമല്ലാതെയും ചെയ്തു കൊള്ളാമെന്നും സ്കൂളിന്റെ അച്ചടക്കത്തിന് വിഘാതമായ തരത്തിൽ.
സ്പോർട്സ് ക്യാപ്റ്റനായി അജൽ രതീഷ്, വൈസ് ക്യാപ്റ്റനായി റോസ്മരിയ ജോസഫ്, ആർട്സ് സെക്രട്ടറിയായി ഏഞ്ചൽ മരിയ ജോജു, ജോയിന്റ് സെക്രട്ടറിയായി അലോന ഷിജു എന്നിവർ ചുമതലയേറ്റു. സ്കൂളിന്റെ സർവോന്മുഖ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്നും വിജയിച്ചവർ തങ്ങളുടെ പ്രസംഗത്തിൽ ഉറപ്പു നൽകി. ജനാധിപത്യ വ്യവസ്ഥയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയും നേരിട്ട് മനസ്സിലാക്കാൻ സഹായകമായെന്നും വിദ്യാർത്ഥി പ്രതിനിധികളുടെ നേതൃത്വത്തിൽ സ്കൂൾ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്നും വിദ്യാർത്ഥികളും അധ്യാപകരും അഭിപ്രായപ്പെട്ടു. അധ്യാപകരായ സജിത്ത് കെ സിബിൻ, ജെസി ജോസ്, സനൽ എന്നിവർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് ആഹ്ലാദ പ്രകടനവും നടന്നു.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്.
ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.